Good morning guys. അപ്പോൾ VIMOSIR വൈ ടി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നൊരു കിടിലൻ ടോപ്പ് അപ്പ് ഇവൻറ്റിനെ പറ്റിയിട്ടുള്ളതാണ്. നിങ്ങളൊന്ന് നോക്കി നോക്കൂ, ഞാനിപ്പോൾ കാണിച്ചു തരാം. ദേ ഈ ഒരു ടോപ്പ് അപ്പ് ഇവൻറ്റിനെ പറ്റിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. എൻ്റെ അമ്മു, ടോപ്പ് അപ്പ് ഇവൻറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ടോപ്പ് അപ്പ് ഇവൻറ്റ്. എൻ്റെ മോനെ, പൈസ ഇറക്കാൻ തോന്നും. നിങ്ങളൊന്ന് നോക്കി നോക്കൂ, ഇതിൽ നൂറ് ഡയമണ്ട് ടോപ്പപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ഡയമണ്ട് എക്സ്ട്രാ നമുക്ക് കിട്ടും. ഓക്കെ, നൂറ് ഡയമണ്ട് ടോപ്പ് ചെയ്താൽ നൂറ് ഡയമണ്ട് കിട്ടും. അതുപോലെ തന്നെ ഇരുന്നൂറ് ഡയമണ്ട് ടോപ്പപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ് ഡയമണ്ട് അല്ല മുന്നൂറ് ഡയമണ്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ മൊത്തം അഞ്ഞൂറാവും. അതുപോലെ തന്നെ അഞ്ഞൂറ് ഡയമണ്ട് ടോപ്പപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇമോട്ട്, അതും ബെസ്റ്റ് ഒരു ഇമോട്ട്, തല തല്ലി പൊളിക്കുന്ന ഇമോട്ടാണ്, nice emote. Top up event എന്നൊക്കെ പറഞ്ഞ ഇതാണ്. അല്ലാതെ നമ്മുടെ സെർവറിൽ വരുന്ന ഇമോ ഇവൻറ്റ് കണ്ടിട്ടുണ്ടോ? ഒരു ലൂട്ട് ബോക്സ്, ഒരു കാറിൻ്റെ സ്കിന്ന്, ഒരു ഇമോട്ട്, അല്ലെങ്കിൽ ഒരു ബ്ലൂ പ്രിൻറ്റ്, ഇതൊക്കെ കിട്ടിയിട്ട് ആർക്ക് എന്ത് ചെയ്യാനാ? ഇങ്ങനെ വരണം വരികയാണെന്നുണ്ടെങ്കിൽ. ഇത് നമ്മുടെ യൂറോപ്പ് സെർവറിൽ വന്നിട്ടുള്ളൊരു ടോപ്പ് അപ്പ് ഇവൻ്റാണ്. ഒന്നാം തീയതി വരെയാണ് അവിടെ ഉള്ളത്. നമ്മുടെ അവിടെ ഒന്നാം തീയതി വരെയുള്ളൊരു ഇമോട്ട്, എന്താ പറയുക, ടോപ്പ് അപ്പ് ഇവൻറ്റ് വന്നിട്ടുണ്ട്, ഒരു നൊച്ച ടോപ്പ് അപ്പ് ഇവൻറ്റ്. അപ്പോൾ ഇതുപോലത്തെ ടോപ്പ് അപ്പ് ഇവൻറ്റ് വരാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക, നമ്മുടെ സെർവറിലല്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye, love you all, sign out, bye.